നമസ്കാരം. പോപ്പുലർ ഫ്രണ്ടിനായിട്ട് ഗൾഫിൽ ധനസമാഹരണം നടത്തിയവരുണ്ട് കേട്ടോ. അവർ എൻ ഐ എയും ഇ ഡിയെയും ഭയന്നിട്ട് നാട്ടിലേക്ക് മടങ്ങാൻ പറ്റാത്തൊരു സാഹചര്യത്തിലിരിക്കുകയാണ്. പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തിന് ശേഷമാണ് നാട്ടിലെ ഭാര്യയെയും മക്കളെയും ബന്ധുക്കളെയും ഒക്കെ സന്ദർശിക്കാൻ പറ്റാതെ, അതിന് കഴിയാതെ പല രാജ്യങ്ങളിൽ ഇങ്ങനെ കുടുങ്ങിക്കിടക്കുന്ന ഒരുപാട് പേരുണ്ട്. എൻ ഐ എ പിടികൂടിയിട്ടുള്ള പി എഫ് ഐ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റിൽ നിന്നും ഗൾഫിൽ നടത്തിയ ഇടപാടുകൾ, ആ ഇടപാടുകളിൽ ഉൾപ്പെട്ടവരെക്കുറിച്ചിട്ടുള്ള പൂർണ്ണമായിട്ട് വിവരങ്ങൾ എൻ ഐ എൻ ഐക്ക് ലഭിച്ചു കഴിഞ്ഞു. അതിൻ്റെ ആ കാര്യത്തിലാണ് കോഴിക്കോട് ഊരാളുങ്കൽ സൈബർ സിറ്റിയിൽ പ്രവർത്തിച്ചിരുന്ന സി എഫ് ബി സൊല്യൂഷൻ എന്ന ഷെൽ കമ്പനി, ആ ഷെൽ കമ്പനിയാണ് പി എഫ് ഐയുടെ ഗൾഫ് ഫണ്ട് ഹവാല പ്രവർത്തനങ്ങൾ ഒക്കെ ഏകോപിപ്പിച്ചിരിക്കുന്നത്. ഗൾഫിലെ ഈ പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ടിട്ട് ധനസമാഹരണത്തിനായിട്ട് പലപ്പോഴും നിരവധി സംഘടനകൾ പ്രവർത്തിച്ചിരുന്നു എന്നുള്ളതാണ് വസ്തുത. കുവൈത്ത് ഇന്ത്യ സോഷ്യൽ ഫോറം മാത്രമല്ല, ഒമാനിലെ എൻ ഡി എഫ്, ഖത്തറിലെ കൾച്ചർ ഫോറം തുടങ്ങിയ സംഘടനകളുടെയൊക്കെ മറവിൽ വലിയ ധനസമാഹരണം നടത്തിക്കൊണ്ടിരുന്നു എന്നുള്ളതാണ്. സൗദി അറേബ്യയിൽ ഹജ്ജ് തീർത്ഥാടകർക്ക് സേവനം നടത്തുക അല്ലെങ്കിൽ ആ സേവനം നൽകുവാൻ വേണ്ടിയിട്ട് പോപ്പുലർ ഫ്രണ്ട് അടക്കമുള്ള സംഘടനകൾ പ്രവർത്തിച്ചിരുന്നു എന്നുള്ളതാണ് വസ്തുത. ഇതിലൂടെയൊക്കെ ലഭിക്കുന്ന പണം ഇന്ത്യയിലെ പി എഫ് ഐ പ്രവർത്തനങ്ങൾക്ക് അയച്ചിരുന്നു എന്നുള്ളത് സത്യമാണ്. യു എ ഇയിൽ ഡാൻസ് ബാറുകളും റെസ്റ്റോറൻറ്റുകളും നടത്തിയും ഒപ്പം തന്നെ പി എഫ് ഐയുടെ പ്രവർത്തനങ്ങൾക്ക് പണമുണ്ടാക്കുന്ന ഒരു സാഹചര്യം അവിടെ സൃഷ്ടിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. I S I എസിന് യൂസ്ഡ് കാറുകൾ വിൽപ്പന നടത്തിയും പി എഫ് ഐ ഈ ഫണ്ട് സമാഹരിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇത്തരം പ്രവർത്തനങ്ങൾക്കായിട്ട് പി എഫ് ഐ ഗൾഫിൽ നിയോഗിച്ചിരുന്നവരാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിലേക്ക് വരാൻ കഴിയാതെ ഇങ്ങനെ അവിടെ ഗൾഫ് നാടുകളിൽ തന്നെ കുടുങ്ങിക്കിടക്കുന്നത് എന്നുള്ളതാണ്. ഇവരുടെ പേര് വിവരങ്ങളടക്കം എൻ ഐ എയും ഇ ഡിയും അടക്കമുള്ള ഏജൻസികൾ വ്യോമയാന വകുപ്പിനടക്കം കൈമാറിക്കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. വിമാനത്തിൽ കയറാൻ പറ്റാത്ത സ്ഥിതിവിശേഷമാണ്. ഇവർ രാജ്യത്തെ ഏത് വിമാനത്താവളത്തിലെത്തിയാലും അറസ്റ്റിലാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതാണ് അവസ്ഥ. കുടുംബങ്ങളിലെ മരണങ്ങളിലും വിവാഹ വിവാഹങ്ങളിലും നാട്ടിലെത്താൻ പോലും കഴിയാതെ ബന്ധുക്കൾക്ക് മുന്നിൽ അപഹാസ്യരാകുകയാണ് നിരവധി പേർ. എന്തുകൊണ്ടാണിപ്പോൾ അത്തരത്തിൽ അപഹാസ്യരാകുന്നത്? എന്തുകൊണ്ടാണിപ്പോൾ നിസ്സഹായരായിട്ട് ഗൾഫ് നാടുകളിൽ തന്നെ നിൽക്കേണ്ടി വന്ന സ്ഥിതിവിശേഷം ഉണ്ടായത്? പോപ്പുലർ ഫ്രണ്ടിനെ പോലൊരു നിരോധിത സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇവർ മനസ്സിലാക്കാതിരുന്നത് നമ്മൾ പ്രവർത്തിക്കുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ളത്? ഒരു രാജ്യത്ത് വേണ്ട എന്ന് പറയപ്പെടുന്ന ഒരു സംഘടന, പോപ്പുലർ ഫ്രണ്ട് തന്നെ ആയിക്കൊള്ളട്ടെ, ആ സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ട ആവശ്യകത ഈ നാട്ടിൽ നിന്ന് മറുരാജ്യത്ത് പോയി നിന്ന് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അവർ സമ്പാദിച്ചു കൂട്ടുന്ന പണത്തിൻ്റെ ഒരംശം പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രവർത്തനങ്ങൾക്കായിട്ട് വിനിയോഗിക്കുന്നതിന് വേണ്ടി സംഭാവന ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അല്ലെങ്കിൽ സമാഹരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഏതൊക്കെ തലങ്ങളിലൂടെയാണ് പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഫണ്ട് സമാഹരണം നടന്നത് എന്നുള്ളത് വളരെ കൃത്യമായി ഇപ്പോൾ എൻ ഐ എയും ഇ ഡിയും ഒക്കെ കണ്ടുപിടിക്കപ്പെട്ടിരിക്കുന്നു. അതിനുവേണ്ടി ഏതൊക്കെ ആൾക്കാർ പ്രവർത്തിച്ചിട്ടുണ്ടോ, കോഴിക്കോട് മേഖലയിലടക്കം കേരളത്തിലെ വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചവരുടെ അടക്കം പേര് വിവരങ്ങൾ, അവരുടെ അഡ്രസ്സുകളടക്കം കൃത്യമായി ഇ ഡിയുടെയും എൻ ഐ എയുടെയും കൈകളിൽ എത്തപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. പോപ്പുലർ ഫ്രണ്ടിനായി ധനസമാഹരണം നടത്തുന്നതിന് കുവൈറ്റിലാണെങ്കിലും ഖത്തറിലാണെങ്കിലും ഒമാനിലാണെങ്കിലും സൗദിയിലാണെങ്കിലും നടത്തിയ പ്രവർത്തനങ്ങൾ ഗൾഫ് മേഖലയിൽ ഇരുന്നു കൊണ്ട് നടത്തിയ പ്രവർത്തനങ്ങൾക്ക് ശേഷം തിരികെ നാട്ടിലേക്ക് എത്താൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടായിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ഈ ഗൾഫിൽ ഇപ്പോൾ തങ്ങുന്ന ഈ മലയാളികളോ അല്ലെങ്കിൽ ഇന്ത്യക്കാരോ മാത്രം ചിന്തിച്ചാൽ മതി. കാരണം എന്തുകൊണ്ടാണ് അവർ പോപ്പുലർ ഫ്രണ്ടിനായിട്ട് ധനസമാഹരണം നടത്തിയതിൻ്റെ പേരിൽ അവരൊരു നിരോധിത സംഘടനയ്ക്ക് വേണ്ടിയാണ് പ്രവർത്തിച്ചത് എന്ന് എൻ ഐ എ കണ്ടുപിടിച്ചിരിക്കുന്നു. അവരുണ്ടാക്കി എടുത്തിരിക്കുന്ന പണമെന്ന് പറയപ്പെടുന്നത്, സമ്പത്ത് എന്ന് പറയപ്പെടുന്നത് ആർക്ക് വേണ്ടി ഉണ്ടാക്കിയെടുത്തിരിക്കുന്നതാണ്? ഈ പി എഫ് ഐ പോലൊരു സംഘടനയെ ഇങ്ങനെ പുഷ്ടിപ്പെടുത്തേണ്ട ആവശ്യകത മറുനാട്ടിൽ പോയി കഷ്ടപ്പെടുന്ന മലയാളിക്കുണ്ടോ എന്ന് ചിന്തിക്കേണ്ടതല്ലേ? അല്ലെങ്കിൽ ഇന്ത്യക്കാരനുണ്ടോ എന്ന് ചിന്തിക്കേണ്ടതല്ലേ? ഇന്ത്യ പോലൊരു മഹാരാജ്യത്തിൻ്റെ സോൾ, ആത്മാവ്, ആ ആത്മാവിനെ നശിപ്പിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നവർ ആരാണോ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് ചിന്തിക്കുവാനുള്ള സാമാന്യ ബോധവും ബുദ്ധിയുമില്ലെങ്കിൽ ഗൾഫ് നാടുകളിൽ തന്നെ ഇങ്ങനെ കഴിയട്ടെ എന്ന് പറയേണ്ടി വരും. സ്വന്തം രാജ്യത്തെ ഒറ്റുകൊടുക്കുന്ന തരത്തിലേക്കുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എങ്കിൽ ആ തീവ്രവാദ പ്രവർത്തനങ്ങളെ അടിച്ചമർത്തേണ്ടത് തന്നെയല്ലേ? അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ രാജ്യത്തിനോട് സ്നേഹം പ്രകടിപ്പിക്കുക, രാജ്യസ്നേഹം ഉണ്ടാക്കിയെടുക്കുക. അതല്ലാതെ നിരോധിത സംഘടനകൾക്ക് വേണ്ടി സംഭാവന നൽകുന്നതിനോ ആ നിരോധിത സംഘടനകളുടെ പ്രവർത്തനങ്ങൾക്കായിട്ട് സാമ്പത്തികമായിട്ടുള്ള ഫണ്ട് റൈസ് ചെയ്യുന്നതിനോ വേണ്ടിയിട്ട് ശ്രമിക്കാതെ സ്വന്തം കുടുംബത്തിൻ്റെ വേദനയും അവർക്ക് അത്താണിയുമായി തീരുന്നതിന് പകരം മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഈ ചിന്തയുണ്ടല്ലോ, പോപ്പുലർ ഫ്രണ്ട് പോലുള്ള നിരോധിത സംഘടനകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന രീതി, അത് അവസാനിപ്പിക്കുക. എങ്കിൽ മാത്രമേ ഗൾഫ് നാടുകളിൽ നിന്ന് ഈ പറയുന്ന ആർക്കാണെങ്കിലും സ്വന്തം രാജ്യത്തിലേക്ക് മടങ്ങി വരാൻ കഴിയൂ എന്ന് പറയട്ടെ.